മൗലിദ് ആഘോഷിക്കുന്ന ആളുകൾക്ക് ആ ബിദ്അത്തിന്, അതിൻ്റെ ഭാഗമായുള്ള ശിർക്കിനെല്ലാം ഒരു കോണി വെച്ച് കൊടുക്കുന്ന ഏർപ്പാടായില്ലേ എന്നാണ്. ഒരിക്കലുമില്ല. കാരണം സഹീഹ് ബുഖാരിയിൽ ഇനി ഹദീസാണെങ്കിലും അല്ലെങ്കിലും രണ്ട് നിലക്ക് രണ്ട് നിലക്ക് പരിഗണിച്ചാലും അവിടെ നബിതങ്ങൾ ജനിച്ചപ്പോൾ സന്തോഷിച്ചതിനാൽ എന്ന് ബുഖാരി ഇമാം പറഞ്ഞിട്ടില്ല. അത് ഉസ്താദന്മാരെ വക കൂട്ടിച്ചേർക്കുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയും എന്നും ബുഖാരിയിലില്ല, അതും ഉസ്താദന്മാരെ വക കൂട്ടിച്ചേർക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൂട്ടിച്ചേർക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ ഏണി വെച്ച് കൊടുക്കുന്ന ഏർപ്പാട് ചെയ്യുന്ന മനുഷ്യന്മാർ. ഇമാം ബുഖാരി അതൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ നബിതങ്ങൾ ജനിച്ചത് കൊണ്ട് എന്നുമില്ല, അതിന് പേര് സന്തോഷിച്ചു എന്നതുമില്ല, എല്ലാ തിങ്കളാഴ്ചയും എന്നുമില്ല. അങ്ങനെയൊന്നും ഇമാം ബുഖാരി പറഞ്ഞിട്ടില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഹദീസ് പറഞ്ഞു, ഇവിടെ വിശദീകരിക്കപ്പെട്ടു. നബിതങ്ങൾക്ക് വിവാഹാന്വേഷണം വന്നപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, അവൾ എനിക്ക് അനുവദനീയമല്ല, കാരണം എനിക്ക് എനിക്കും അവളുടെ പിതാവിനും ഒരു സ്ത്രീ മുല തന്നിട്ടുണ്ട് എന്നാണ്. ആ നിലയ്ക്ക് അവൾ സഹോദരിയാണ്, അതുകൊണ്ട് സഹോദരിമാരെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഹദീസോട് അവസാനിച്ചു. ഇമാം ബുഖാരി കൊണ്ടുവന്ന ഹദീസ് അതിൽ അവസാനിച്ചു, ബാക്കി ഹദീസല്ല. ഇനി അനുബന്ധമായി റിപ്പോർട്ടർ പറഞ്ഞൊരു കഥയാണ്. ഹദീസ് ഉദ്ധരിച്ച ആ റിപ്പോർട്ടർമാരിൽ വന്ന ഉർവത്ത് ഇബ്നു സുബൈർ അദ്ദേഹം പറഞ്ഞ ഒരു ഒരു അനുബന്ധ വാചകം ശേഷം നൽകിയതാണ്. ആരാണ് സുവൈബ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവർ പറഞ്ഞൊരു വാചകം മാത്രമാണത്. അത് ഇമാം ബുഖാരി ഹദീസായി കൊടുത്തതല്ല, നബി തങ്ങളുടെ വാ വചനവുമല്ല. ഹദീസ് അവസാനിച്ചതിന് ശേഷം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉർവത്ത് ഇബ്നു സുബൈർ ഒരു വാചകം കൊടുക്കുകയാണ്. അഥവാ അബൂലഹബിന്റെ മരണശേഷം അബൂലഹബിനെ സ്വപ്നത്തിൽ കണ്ടു എന്നാണ്. ആയിക്കോട്ടെ, അബൂലഹബിന്റെ മരണശേഷം അബൂലഹബിനെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നം കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് വിശേഷം, എന്താ അവസ്ഥ? അപ്പൊ പറഞ്ഞു, ഒരു ആശ്വാസമില്ല, വലിയ ബുദ്ധിമുട്ടിലാണ്, പക്ഷെ എനിക്ക് ഇതിലൂടെ വെള്ളം കിട്ടുന്നുണ്ട് സുവൈബയെ മോചിപ്പിച്ചതിനാൽ. അത് മാത്രമേ ഉള്ളൂ. തിങ്കളാഴ്ച എന്നില്ല, നബി ജനിച്ചതിനാൽ എന്നില്ല, അത് സന്തോഷിച്ചതിനാൽ എന്നില്ല, അങ്ങനെയൊന്നും അതിലില്ല. നേരെ മറിച്ച് ഗൈറ അന്നി സുഖീതു ഫീ ഹാദിഹി ബിഇതാഖതി സുവൈബ, ഇതിലൂടെ എനിക്ക് വെള്ളം നൽകപ്പെടുന്നു സുവൈബയെ മോചിപ്പിച്ചതിനാൽ എന്ന് അബൂലഹബ് പറഞ്ഞു എന്നാണ് അതിലുള്ളത്. അബൂലഹബ് പറഞ്ഞു എന്നാണ്. അപ്പൊ അബൂലഹബ് പറഞ്ഞാൽ വല്ല പ്രമാണമാണോ? വിശുദ്ധ ഖുർആനിലുണ്ട് ഫിർഔന് പറഞ്ഞ ഒരുപാട് വാചകങ്ങൾ. ഫിർഔന് പറഞ്ഞു അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാൻ നിങ്ങൾ റബ്ബാകുന്നു ഫിർഔൻ പറഞ്ഞു ഖുർആനിലുണ്ട്. ഒരുത്തൻ പറഞ്ഞ ഖുർആൻ അത് കൊടുക്കാൻ പാടില്ലെന്നു, അതിപ്പോ എന്തായാലും ബഹുദൈവ ആരാധനയ്ക്ക് ഒരു എണിക്കലാണ് എന്ന് ഒരുത്തൻ പറഞ്ഞാലോ? അത് ഫിർഔന് പറഞ്ഞു എന്നുള്ളത്. ഫിർഔന് പറഞ്ഞു ഞാൻ നിങ്ങൾ റബ്ബാകുന്നു എങ്ങനെ ജീവനോടെ നേർക്കുനേരെ പ്രഖ്യാപിച്ചതാണ്. അത് അള്ളാഹ് ഖുർആനിൽ എടുത്തു പറഞ്ഞു. അത് അവന്റെ കിബിർ കാണിക്കാൻ, അവന്റെ അഹങ്കാരം ബോധ്യപ്പെടുത്താൻ വേണ്ടി പടച്ച റബ്ബ് എടുത്തു കൊടുത്ത വചനമാണ്. ഇവിടെ അബൂലഹബിനെ ഒരാൾ സ്വപ്നം കണ്ടു എന്നാണ്. ആരാ സ്വപ്നം കണ്ടത്? അത് ബുഖാരിയിലില്ല. എന്നാൽ ആ സ്വപ്നത്തിൽ അബൂലഹബ് പറഞ്ഞു, എനിക്ക് ഇതിലൂടെ വെള്ളം ലഭിക്കുന്നു സുവൈബയെ മോചിപ്പിച്ചതിനാൽ. അത് മാത്രം അവിടെ ഉള്ളത്, അതല്ല ഹദീസേ അല്ല. അബൂലഹബ് നേർക്ക് നേരെ ജീവനോടെ പറഞ്ഞാൽ പോലും ഇസ്ലാമിൽ അതിന് യാതൊരു വിലയുമില്ല. എങ്കിൽ പിന്നെ അബൂലഹബിനടുത്ത സ്വപ്നം കണ്ടു, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നോക്കിയാൽ മതി, ഇനിയിപ്പോൾ ഈ റബീഉൽ അവ്വലിന് ഒരു കാര്യപ്പെട്ട ഉസ്താദ് അബൂലഹബിന്റെ സ്വപ്നം കണ്ടു വിചാരിക്കുക. എന്നിട്ട് അബൂലഹബ് പറഞ്ഞു ഞാനിപ്പോൾ സ്വർഗത്തേക്ക് മാറിയിരിക്കുന്നു പറഞ്ഞു. അത് സിറാജിൽ ഉസ്താദായി ഫസ്റ്റ് പേജിൽ ബന്ധം ചെയ്തു, നമ്മൾ സ്വീകരിക്കുമോ? ഉണ്ടാവില്ലല്ലോ. അതിന് അത്രേ ഉള്ളൂ.
ഇതൊരു ഹദീസല്ല, നബി തങ്ങളുടെ വചനമല്ല, സ്വഹാബിയുടെ വാക്കല്ല, അങ്ങനെ ഒരു സംഭവമായി കൊടുത്തതുമല്ല. നേരെ മറിച്ച് സുവൈബ ആരാണ് എന്ന് പഠിപ്പിക്കാൻ ആ റിപ്പോർട്ടർമാരിൽപ്പെട്ട ഉറുവ ഒരു വാചകം അനുബന്ധമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരാണ് സുവൈബ? സുവൈബിന്റെ പേര് ഹദീസിൽ വന്നല്ലോ. അപ്പൊ ആ സുവൈബ ആരാണ് എന്ന് പറയാൻ വേണ്ടി കൊടുത്തൊരു വചനം മാത്രമാണ്. ഇനി മാത്രവുമല്ല, ചില ആളുകൾ ഇത്തരം സംഭവങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ടാണ് പലപ്പോഴും സ്വഹീഹ് ബുഖാരി എല്ലാം സ്വീകരിക്കാൻ പറ്റൂല, സ്വഹീഹ് ബുഖാരിയിലും ലൈഫായതുണ്ട്, ബുദ്ധിക്കെതിരായതുണ്ട്, ഖുർആനെതിരായതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന പല ആളുകളും സമൂഹത്തിൽ കാണാറുണ്ട്. ഒരിക്കലും സ്വഹീഹ് ബുഖാരിയിൽ സനദോടുകൂടി ഉദ്ധരിച്ച നബിതങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞ ഒരൊറ്റ ഹദീസും ഖുർആനും എതിരാവുകയില്ല, ബുദ്ധിക്കുമെതിരാവുകയില്ല, ദുർബലമായതുമില്ല. അത് പൂർണ്ണമായും സ്വഹീഹാണ്, സ്വീകാര്യമാണ്, വിശ്വാസയോഗ്യമാണ്, അമൽ ചെയ്യേണ്ടതുമാണ്. അനുബന്ധമായി ചില ചില വാചനങ്ങൾ വചനങ്ങൾ ഇമാം ബുഖാരി കൊടുത്തിട്ടുണ്ടാകും. അതൊരു പക്ഷേ റിപ്പോർട്ടർമാരുടെ വിശദീകരണം ഉണ്ടാകാം, ചിലപ്പോൾ കവിതയുണ്ടാകാം, ചിലപ്പോൾ അറബി ഭാഷയിൽ വന്നൊരു വാക്കിൻ്റെ ഒരു അർത്ഥം കൊടുത്തിട്ടുണ്ടാകാം, ഒരു ചരിത്ര സംഭവം പറഞ്ഞിട്ടുണ്ടാവാം. ഇതൊക്കെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അനുബന്ധമായി ആ കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചിലപ്പോൾ ഹെഡിങ് ആയി കൊടുക്കും, ചിലപ്പോൾ അനുബന്ധ വചനമായി കൊടുക്കും. അത് ഓരോന്നും കൊടുത്തത് ഇമാം ബുഖാരിക്ക് ഉദ്ദേശമുണ്ടാകും. ആ ഉദ്ദേശപ്രകാരം അത് നൂറ് ശതമാനം ശരിയാണ് താനും. അതിൽ നിന്നും മാറി ഇമാം ബുഖാരി പോലും ആലോചിക്കാത്ത, ഇമാം ബുഖാരി സൂചിപ്പിക്കുക പോലും ചെയ്യാത്ത തലത്തിലേക്ക് അതിനെ കൊണ്ടുപോവുകയും എന്നിട്ട് അതിൽ പിന്നെ തങ്ങളുടെ വക പൊടിപ്പും തങ്ങളും വെച്ച് തീർക്കുകയും തങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തെ തെളിവാക്കി മാറ്റുകയും ചെയ്യുന്നത് ഇമാം ബുഖാരി ഒരിക്കലും ഉത്തരവാദിയല്ല. ഇനിയിപ്പോൾ ഒരാൾ ഇത് വിശ്വസിച്ചാന്ന് വിചാരിക്കുക, ഉർവ പറഞ്ഞ ഈ വാചകം ഒരാൾ വിശ്വസിച്ചില്ല എന്ന് വിചാരിക്കുക, ഒരു കുഴപ്പമില്ല. അത് നിഷേധിച്ചുകൊണ്ട് ഹദീസ് ശരിയാകോ? ഇല്ല. എന്നാ അതിൻ്റെ ആദ്യ ഭാഗമായ ഹദീസ് നിഷേധിച്ചാലോ ഹദീസ് ശരിയാവുകയും ചെയ്യും. അതിലെ ആദ്യ ഭാഗത്ത് വന്ന നബിതങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഉദ്ധരിക്കപ്പെട്ട സ്വഹീഹ് ബുഖാരി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാമത്തെ ഹദീസ്, ആ ഹദീസ് ഒരാൾ നിഷേധിച്ചാൽ അയാൾ ഹദീസ് ശരിയാണ്. ഹദീസ് കഴിഞ്ഞ ശേഷം റിപ്പോർട്ടറായ ഉർവയുടെ വാചകം ഒരാൾ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ കഥ ഒരുത്തൻ പറയും അങ്ങനെ സ്വപ്നം കാണാൻ സാധ്യതയില്ല, ഞാൻ അംഗീകരിക്കുന്നില്ല. ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. സ്വപ്നം കണ്ടു എന്ന് അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ദീനിൽ പ്രത്യേകിച്ച് ഹുക്കും അതുകൊണ്ട് സ്ഥിരപ്പെടുന്നുമില്ല. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ബോധ്യമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.